മഞ്ഞപ്പിത്തം ബാധിച്ച് കുട്ടി മരണപ്പെട്ടു. ചോക്കാട് പഞ്ചായത്തിലെ പന്നിക്കോട്ടുമുണ്ട മരുതിങ്ങലിൽ പന്നിക്കോട്ടുമുണ്ട തണ്ടുപാറയ്ക്കൽ ചന്ദ്രന്റെ മകൻ ജിഗിനാണ് മരിച്ചത്. അതേ കുടുംബത്തിലെ മറ്റു രണ്ടു പേർ കൂടി മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലുമാണ്. മഞ്ഞപ്പിത്തം ബാധിച്ച് ഒരു മാസത്തിലേറെയായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ ചികിത്സയിലായിരുന്നു മരണപ്പെട്ട ജിഗിൻ. പിതാവ് അൻപത്തിമൂന്നുകാരനായ ചന്ദ്രനും മറ്റൊരു മകൻ പതിനാറ് വയസ്സായ ജിബിനുമാണ് ഇപ്പോൾ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലുള്ളത്. ചന്ദ്രൻ nilambur ജില്ലാ ആശുപത്രിയിലും ജിബിൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമായിരുന്നു. ജിബിന്റെ നില അതീവ ഗുരുതരമായിരുന്നു. എങ്കിലും രോഗം ശമനം വന്നതോടെ കഴിഞ്ഞ ദിവസം ആശുപത്രി വിട്ടു. ആദ്യം മഞ്ഞപ്പിത്തം ബാധിച്ചത് ജിബിനാണ്. പിന്നീടാണ് മരിച്ച ജിഗിന് രോഗം ബാധിച്ചത്. ഒരു മാസം മുൻപാണ് ജിഗിന് മഞ്ഞപ്പിത്തം ബാധിച്ചത്. nilambur, മഞ്ചേരി എന്നിവിടങ്ങളിലെ ചികിത്സയ്ക്ക് ശേഷമാണ് കോഴിക്കോട്ടേക്ക് മാറ്റിയത്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും മറ്റുള്ളവർക്കും രോഗം സ്ഥിരീകരിച്ചു. ചോക്കാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽപ്പെട്ട സ്ഥലമായ മരുതിങ്ങലിൽ നേരത്തെ വ്യാപകമായി മഞ്ഞപ്പിത്ത ബാധ കണ്ടെത്തിയിരുന്നു. ഇതിൽ ഏതാനും പേർ കൂടി ചികിത്സ തേടിയതായാണ് വിവരം. ഈ ഭാഗത്തെ കുടിവെള്ള സ്രോതസ്സുകളിൽ നിന്നും രോഗം പടർന്നതായാണ് കരുതുന്നത്. ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.